ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് പെട്ടെന്ന് തന്നെ ഒരു ബാജിക്കറി ഉണ്ടാക്കാം. ഇത് 2 ഉരുളക്കിഴങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു ചെറിയ പീസ് ക്യാരറ്റ്, 2 പച്ചമുളകും ഒരു സവാള എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മളിതെല്ലാം കൂടി ഒന്ന് കട്ട് ചെയ്ത് വെക്കുകയാണ്. നേരെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. മഞ്ഞളും ഉപ്പുപൊടിയും കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് 2 വിസിലടിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ആ സമയത്ത് നമുക്കിതേ നമ്മുടെ തേങ്ങാപ്പാലാണ് എടുത്തേക്കുന്നത്. ഒരു ഗ്ലാസ് നല്ല കട്ടിയോട് കൂടി ഒരൊറ്റ പാല് മതിയാകും കേട്ടോ. അത് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒക്കെ വെന്തിട്ട് അതൊന്ന് ഉടച്ചെടുക്കുകയാണ്. ഇനി നമ്മൾ ചീനച്ചട്ടിയിലേക്ക് കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇനി നമ്മൾ ഏലക്കായ, ഗ്രാമ്പു, പട്ട കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ച് നമ്മുടെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടി നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ നേരെ ആ തേങ്ങാപ്പാൽ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള, എന്താ പറയുക, എത്ര കഴിച്ചാലും നമുക്ക് മതിയാവില്ല കേട്ടോ. ചപ്പാത്തിയുടെ കൂടെയും പാലപ്പത്തിന്റെ കൂടെയൊക്കെ അടിപൊളി ടേസ്റ്റാണ്. തീർച്ചയായും ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ.